ഹബീബാണ് Perinthalmanna K M T tiles എന്ന്. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ ഗോഡൗണിലാണ്. ഞാനിപ്പോൾ ഇവിടെ വന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ പുതിയ എയ്റ്റി ടു ഫോർട്ടിയിൽ റെയിൻബോ കളക്ഷൻസ് എന്ന് പറഞ്ഞിട്ട് പുതിയൊരു സീരീസ് വന്നിട്ടുണ്ട്. നമ്മളെ സ്റ്റോറിൽ വരെ അത് ഡിസ്പ്ലേ ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ മുന്നേ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് കാണിച്ചു തരാനുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ പ്രൊഡക്റ്റ് ഒന്ന് കാണാം. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ബോഡി പ്രൊഡക്റ്റാണ്. ഇത് മുമ്പേ ഒക്കെ വന്നിരുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ ബ്ലാക്കിൽ വൈറ്റ് ഡോട്ട് ആ ഒരു പാറ്റേൺ, ഡിസൈൻ പാറ്റേൺ ആണ് വന്നിരുന്നത്. ഇപ്പോൾ ഇതൊന്നും കൂടി കളർഫുൾ ആയിട്ടുള്ളത്, നിങ്ങളൊന്നും കൂടി ഒരു ഫാൻസി ഒക്കെ ആയിട്ടാണ് ചെയ്യണതെങ്കിൽ അതിന് പറ്റിയൊരു ഒരു ഒരു പ്രൊഡക്റ്റാണ്. പല മൾട്ടി കളേഴ്സ് മൾട്ടി കളേഴ്സാണ് ഇതിൽ ചിപ്സായിട്ട് വന്നിട്ടുള്ള സംഗതി. ഇത് ഇതിലിങ്ങനത്തെ മൂന്ന് കളേഴ്സ്, മൂന്ന് ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇതതിൽ ഡാർക്ക് വരുന്ന ഒരു ബ്ലാക്കിൽ പിന്നെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് വരുന്നതാണ്, പിന്നെ ഒരു സിൽവർ കളർ വരുന്നുണ്ട്, പിന്നെ ഒരു ഗ്രേ ടച്ചിൽ വരുന്ന ഒരു പ്രൊഡക്റ്റ് വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് ഷെയ്ഡ് ഉണ്ട്. ഇനി നമുക്ക് അടുത്തതും കൂടി ഒന്ന് നോക്കാം. അതിൻ്റെ സിൽവർ കളറാണ് സംഗതി. ഇത് കണ്ടോ, ഇതിനൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ടൈലിലൊരു പ്രൊട്ടക്ടർ വരുന്നുണ്ട്. ഇതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലേ ചെയ്യണ സമയത്ത് സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംഗതി ഇത് ചെയ്യണത്. ഇതിപ്പോൾ നമ്മൾ ആ കണ്ടതിൻ്റെ സെയിം സാധനം തന്നെ സിൽവർ ഷെയ്ഡാണ് സംഗതി ഈ പ്രൊഡക്റ്റ് വരുന്നത്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് സിൽവർ ബേസിൽ ഇതേപോലെ തന്നെ ചിപ്സ് വരുന്നത്, റെയിൻബോ കളർ ചിപ്സ് വരുന്ന പ്രൊഡക്റ്റാണ്. മെയിൻലി നമുക്ക് ഇത് ഈ പ്രൊഡക്റ്റ് വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചൺ കൗണ്ടർ ടോപ്പായിട്ടാണ് മെയിൻലി ഈ പ്രൊഡക്റ്റ്. അതേപോലെ തന്നെ സ്റ്റെപ്പിൻ്റെ സ്റ്റെയറും, ഈ രണ്ട് പേർപ്പസിനാണ് മെയിൻലി ഈ പ്രൊഡക്റ്റ് നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽ വരുന്ന പ്രൊഡക്റ്റ്. ഇതൊന്നും കൂടി ഒരു ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ് കേട്ടോ ഈ പ്രൊഡക്റ്റ് വരുന്ന സംഗതി. ഇതും ഇതേമാതിരി തന്നെ കളർ ചേഞ്ച് ആയെന്നുള്ളൂ. ഡാർക്ക് ഇത് ചിപ്സും കാര്യങ്ങളൊക്കെ സെയിം ആ റെയിൻബോ ടൈപ്പ് വരുന്ന പ്രൊഡക്റ്റാണ് സംഗതി. നമുക്ക് ഈ ഒരു ഈ എയ്റ്റി ടു ഫോർട്ടി എന്നുള്ളൊരു പ്രൊഡക്റ്റ് നമുക്ക് നല്ല സെയിലാണ് നമുക്ക് കിച്ചൺ കൗണ്ടർ ടോപ്പിൽ ഏറ്റവും കൂടുതൽ. പണ്ടൊക്കെ നമ്മൾ പ്രൊഡക്റ്റ് ചെയ്തിരുന്നത് ഗ്രാനൈറ്റ് ആയിരുന്നു ഏറ്റവും കൂടുതൽ കിച്ചൺ ടോപ്പായിട്ട് നമ്മൾ ചെയ്തിരുന്നത്. ഇപ്പോൾ ആ ഒരു ട്രെൻഡ്, കാരണം ഗ്രാനൈറ്റിൻ്റെ ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബ്ലാക്ക് അങ്ങനത്തെ ലിമിറ്റഡ് കളേഴ്സ് മാത്രമായിരുന്നു അവൈലബിൾ. ഇന്ന് അതല്ല സ്ഥിതി. ഇന്ന് ഇതിൽ ഇതിലൊക്കെ പറഞ്ഞാൽ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ചോയ്സസ് കസ്റ്റമർക്ക് അവ അവൈലബിൾ ആണ്. കസ്റ്റമർ ഇത് പ്രൈസിനെക്കാട്ടിലും ഉപരി ഡിഫറെൻറ്റ് ചോയ്സസ് ഇതിൽ അവൈലബിൾ ആണ്. അതുകൊണ്ടാണ് കസ്റ്റമർ മെയിൻലി ഈ ഒരു പ്രൊഡക്റ്റിലോട്ട് പോണത്. നമ്മൾ കിച്ചൺ കൗണ്ടർ ടോപ്പിൽ തന്നെ ഒരുപാട് പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഗ്രാനൈറ്റ് ചെയ്യുന്നുണ്ട്, ഈ എയ്റ്റി ടു ഫോർട്ടിയിൽ ഫുൾ ബോഡി ചെയ്യുന്നുണ്ട്, ഇതിൽ തന്നെ പോഷ് ഫിനിഷ് ചെയ്യുന്നുണ്ട്, പിന്നെ ഇതിൻ്റെ തന്നെ വലിയ സൈസ് നമ്മൾ ചെയ്യുന്നുണ്ട് മൂവായിരം എണ്ണൂറ്, ഇതിൻ്റെ തന്നെ തൊട്ട് വലിയ സൈസ്. പിന്നെ അതിന് പുറമെ നമ്മൾ എ ജി എല്ലിൻ്റെയും അതുപോലെ സീസർ സ്റ്റോണിൻ്റെയൊക്കെ നമ്മൾ കോട്ട്സും മാർബിൾസും ചെയ്യുന്നുണ്ട്. അങ്ങനെ കിച്ചൺ കൗണ്ടർ ടോപ്പിനായിട്ടുള്ള ഒരുപാട് റേഞ്ച് ഓഫ് പ്രൊഡക്ട്സ് നമ്മളെ Perinthalmanna കെ എം ടിയിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് നമ്മളെ സ്റ്റോറിൽ നിങ്ങൾക്ക് വന്ന് കാണാം. എക്സ്പീരിയൻസ്, ടച്ച് ആൻഡ് ഫീലായിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. ഇതിൻ്റെയൊക്കെ ലൈവ് ഡിസ്പ്ലേ തന്നെ നമ്മളവിടെ ഇട്ടിട്ടുണ്ട്, കൗണ്ടർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ലൈവായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാം. ഇതെങ്ങനെ ചെയ്താൽ ഓക്കെ, ഈ പ്രൊഡക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ എങ്ങനെ ഉണ്ടാവുന്നില്ല ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഞങ്ങളെ സ്റ്റോർ നിങ്ങൾ വിസിറ്റ് ചെയ്യുക. നമ്മളെ സ്റ്റോർ വരുന്നത് Perinthalmanna യാണ്. Perinthalmanna Manazhi Bus stand ഇൽ മണ്ണാർക്കാട് റോഡിൽ കെ എം ടി ടൈൽസാണ് നമ്മളെ സ്ഥാപനം. Okay, thank you.